ആളൊഴിഞ്ഞു പോയ ഒരു വനം ആയി വീണ്ടും പ്രകൃതിയിലേക്ക് മടങ്ങുന്ന ഒരു കേരളത്തെ ആയിരിക്കും നമ്മളിനി ചിലപ്പോൾ കാണാൻ കിട്ടുക.
മോശമല്ല, നിങ്ങളെ ചർച്ചയൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഇത് മാത്രം കേട്ടാൽ കേരളം എന്തോ നാളെ മുടിഞ്ഞു പോകാൻ പറ്റില്ല. ലോകത്തിലെ നരകമായ ഇന്ത്യയിലെ ഇന്ത്യയിലെ ലോകത്തിലെ നരകമായ ഇന്ത്യയിലെ സ്വർഗമാണ് കേരളം എന്നുകൂടി അതോടൊപ്പം പറയണം. ഞാനൊരു മലയാളി എന്ന നിലയിൽ അഭിമാനിക്കുന്ന ഒരാളാണ്. ദരിദ്രവാസിയായി ജനിച്ച് നല്ല വിദ്യാഭ്യാസം നേടാൻ പറ്റി സുഖമായി ജീവിക്കുന്നതുകൊണ്ട്. നമ്മൾ ഇന്ത്യ രാജ്യത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലൊന്നാണ്. ഏത് ഇന്ത്യയിലെ മുപ്പത്താറ് കോടി ആളുകൾ പട്ടിണി കിടക്കുന്ന ഇന്ത്യയിലെ, മുപ്പത്തഞ്ച് കോടി ആളുകൾ നിരക്ഷരായ ഇന്ത്യയിലെ, കോടാനുകോടി കുട്ടികൾ സ്കൂളിൽ പോകാത്ത ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് കേരളം എന്നതുകൂടി കാണേണ്ടതല്ലേ എന്നാണ് ചോദ്യം. ഈ മൂന്നര കോടി മലയാളികളുള്ള നാട്ടിൽ അഞ്ചോ പത്തോ ലക്ഷം ആളുകൾ അങ്ങോട്ട് പോകുന്നത് നല്ലതല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഈ ഇന്ത്യ, ഈ കേരളത്തെ, ഈ നൂറ് ശതമാനം സാക്ഷരത മുപ്പത്തിമൂന്ന് കൊല്ലം മുമ്പേ നേടിയ കേരളത്തെ, ഒരാൾ പോലും പട്ടിണി കിടക്കാത്ത കേരളത്തെ, മുഴുവൻ കുട്ടികളും സ്കൂളിൽ പോകുന്ന കേരളത്തെ ഞാൻ വെറുതെ പറയുകയല്ല. സന്തോഷ് ജി ലോകമൊട്ടാകെ പോയി, ഞാൻ ഇന്ത്യ ഒട്ടാകെ ഏകദേശം സഞ്ചരിച്ച് എഴുപതാം വയസ്സിൽ എഴുപത്തൊന്നാം വയസ്സിൽ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച ഒരു ഭാഗം കാണുമ്പോഴും കേരളത്തിൻ്റെ മഹത്വം കൂടി കാണേണ്ടതല്ലേ. സന്തോഷ് ജി ഇപ്പോൾ കേരള ഇതിൻ്റെ മെമ്പർ കൂടിയാണ്, അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ അവിടെയും പറയാം.
ഈ നൂറ്റി നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളിലൂടെ കഴിഞ്ഞ ഇരുപത്തേഴ് വർഷ ഇരുപത്തേഴ് വർഷമായിട്ട് സഞ്ചരിക്കുകയും ഈ നാടിൻ്റെ എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും എന്താണെന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ട് ഇപ്പോഴും ഞാൻ ഈ കേരളത്തിൽ തന്നെ ജീവിക്കുകയും നിങ്ങളുടെ കൂടെ ഇവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് ഓർക്കണം. അപ്പോൾ സാറിന് മനസ്സിലായത് ഞാൻ നാട്ടിൽ വിട്ട് പോകണമെന്ന് എല്ലാവരോടും പറയുകയല്ല, ഈ നാട് വിട്ടു പോകരുതെന്നാണ് സഞ്ചാരത്തിൽ സഫാരിയും കാണുന്നത്. സാർ ഇടയ്ക്ക് സഫാരിയും കൂടെ ഒന്ന് കണ്ടാൽ ഞാൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് മനസ്സിലാവുകയും ചെയ്യും. നമ്മുടെ മക്കൾ നാട് വിട്ടു പോകുന്നതിൽ മാതാപിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരുടെ സ്വപ്നങ്ങൾ, അവരടിച്ചേൽപ്പിക്കുന്ന പ്രതീക്ഷകൾ, അവരുടെ അവരുടെ പട്ടാള ചിട്ടകൾ, അവരുടെ പ്രതി അവർ അവർ നടക്കാതെ പോയതല്ല ഇവൻ്റെ മേലെ ആക്കാൻ വേണ്ടി ശ്രമ ശ്രമങ്ങൾ. ഇപ്പം safari channel ഇൽ ജോലി ചെയ്യുന്ന ക്യാമറാമാരും വീഡിയോ എഡിറ്ററും ഗ്രാഫിക് ഡിസൈനേഴ്സും ആയ പിള്ളേരിൽ, ചെറുപ്പക്കാരിൽ വലിയൊരു ശതമാനം ബിടെക്കുകാരാണ്. ഇവരെ പലപ്പോഴും ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അവർ പിന്നീട് ഞാൻ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഇവരോട് ചോദിക്കാറുണ്ട്, നീ ബിടെക് പഠിച്ചിട്ട് എന്തിനാണ് വീഡിയോ എഡിറ്ററായിട്ട് സഫാരിയിൽ ജോലിക്ക് വന്നത്? സാറേ, ബിടെക്കിന് പോയത് അച്ഛൻ്റെ അമ്മയുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ്. ആറേഴ് കൊല്ലം കളഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ അവിടെ നിന്നും ഗണം പിടിക്കുകയായിരുന്നു, ഇനി നീ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറഞ്ഞു. അതായത് എത്രയോ ലക്ഷം രൂപയും കളഞ്ഞ് ഈ കുഞ്ഞിൻ്റെ ആറേഴ് വർഷം നശിപ്പിച്ച് കളഞ്ഞിട്ട് ഇപ്പം അവനെ വിട്ടിരിക്കുകയാണ് വീഡിയോ എഡിറ്ററായിട്ടോ വീഡിയോ ക്യാ ക്യാമറമാനായിട്ടോ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അവനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിലേക്ക് വിട്ടിരുന്നെങ്കിൽ, കലയുടെ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് അവനെ വിട്ടിരുന്നെങ്കിൽ ലോകമറിയുന്ന ഒരു പ്രതിഭയായി മാറേണ്ട ഒരുത്തനെയാണ് നമ്മൾ നശിപ്പിച്ച് കളഞ്ഞതെന്ന് ഓർക്കണം. അപ്പോൾ വിദ്യാഭ്യാസത്തിലും സമൂഹത്തിൻ്റെ വീക്ഷണത്തിലുമെല്ലാം മാറ്റം വന്നെങ്കിൽ മാത്രമുണ്ടാകുന്ന ഒരു കാര്യമാണ് ഇനി തിരിച്ചൊഴുക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നതിനെ തടഞ്ഞു നിർത്താനുള്ള സാധ്യത എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപക്ഷെ ഈ വിഷയത്തിൻ്റെ മറുപുറമാണ് ഞാൻ ആദ്യം പറഞ്ഞ കേരളത്തിൽ നിന്നും ലക്ഷക്കണക്കിന്, ഹബീബ് കണക്ക് വെച്ചു, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ കേരളത്തിന് പുറത്തേക്കും ഇന്ത്യക്ക് പുറത്തേക്കും ഓരോ വർഷവും പരക്കം പായുകയോ പലായനം ചെയ്യുകയോ ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിലേക്ക് ഞാൻ പറഞ്ഞു, ഓൾ ഇന്ത്യ അഡ്മിഷൻ ടെസ്റ്റിൽ കേരളം നിർബന്ധമായി എടുക്കേണ്ടി വരുന്ന കുറച്ച് കുട്ടികൾ ഒഴിച്ചാൽ കേരളത്തിലേക്ക് സ്വമേധയാ എന്തുകൊണ്ട് വിദ്യാർത്ഥികൾ വരുന്നില്ല? നമ്മളുടെ ഹയർ എഡ്യൂക്കേഷൻ എന്നാൽ ഒരു വലിയ അതൊരു വലിയ ബബിളാണോ? അതൊരു ഊതി ഊതി വീർപ്പിച്ച ഒരു സംഗതി മാത്രമാണോ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരവും ഇൻഫ്രാസ്ട്രക്ചറും? ഒരുപക്ഷെ നേരത്തെ ഹബീബ് പറഞ്ഞ പോലുള്ള ഈ ഫാക്കൽറ്റികൾ അല്ലെങ്കിൽ അക്കാഡമിക്സ്, സിലബസ്, സ്കീമുകളുടെയൊക്കെ ഒരു ഉപരിപ്ലവത എടുത്താൽ തന്നെ കേരളത്തിലേക്ക് എന്തുകൊണ്ട് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ മനുഷ്യർ, പുറത്തുനിന്നുള്ള മനുഷ്യർ പഠിക്കാൻ വരുന്നില്ല എന്നൊരു ചോദ്യത്തെ ഈ രംഗത്ത് ഇപ്പോൾ ചുവട് വെച്ച് വന്നിട്ടുള്ള പുതിയൊരു അധ്യാപികയെ എങ്ങനെ കാണുന്നു എന്നെനിക്കറിയാൻ താല്പര്യമുണ്ട്.
ആ Thanks for that question sir. അതിന് ഉത്തരം പറയുന്നതിന് മുൻപേ ഞാൻ സന്തോഷ് സാറ് പറഞ്ഞ കാര്യത്തിനോട് ഒരു ഒരു ചെറിയൊരു കമൻറ്റ് പറഞ്ഞിട്ട് തുടങ്ങാം, എല്ലാ ബഹുമാനത്തോടും കൂടി. സാർ അതിൻ്റെ ഒരു പാസിംഗ് കമൻ്റ് ആയിട്ട് നേരത്തെ പറഞ്ഞു, പതിവ്രത എന്ന് പറയുന്നത് ഒരു മോശം കാര്യമായിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞതെന്നുള്ളത്. പതിവ്രത എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള ഒരു വാക്കായിട്ടും കൺസെപ്റ്റായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് കൂടി തന്നെയാണ് ആ ഒരു പാതിവ്രത്വം എന്നുള്ള ഒരു ഒരു ഐഡിയ ഒക്കെ അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന മറ്റ് പല ഐഡിയകളും കൺസെപ്റ്റും ഒക്കെ ഈ മലയാളി സൈക്കിയിൽ രൂഢമൂലമായതുകൊണ്ടൊക്കെ തന്നെയാണ് സ്ത്രീകൾ ഇവിടെ നിൽക്കാൻ. ആ
ഇവിടെ ഒത്തിരി പതിവ്രതകൾ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാ, അവരെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച്.
ഈ പതിവ്രതമാർ എത്ര സന്തോഷത്തോടു കൂടിയാണ് പാതിവ്രത്യം സ്വീകരിച്ചതെന്നുള്ളത് വേറൊരു ചോദ്യമാണ്. അത് പോട്ടെ, നമുക്ക് ഈ ഒരു ചോദ്യത്തിലേക്ക് വരാം. കേരളത്തിലേക്ക് എന്തുകൊണ്ട് അന്യ സംസ്ഥാനത്തിൽ നിന്ന് സ്റ്റുഡൻസ് വരുന്നില്ല എന്നുള്ളത് പറഞ്ഞാൽ, നമ്മളിപ്പോൾ തമിഴ്നാട്, നമ്മുടെ ബോർഡർ സ്റ്റേറ്റുകൾ എടുത്ത് നോക്കുക, കർണാടക, തമിഴ്നാട്, ഇവിടെയുള്ള ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികളിലും ഈവൻ പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജുകളിലും എല്ലാം ഹൈലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ളത് മലയാളി സ്റ്റുഡൻസ് ആണ്. ഇവിടെ നിന്ന് ഇവിടെ ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കൂടുതലാണ് മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഹയർ എഡ്യൂക്കേഷനിലേക്ക് എത്തുന്നത് ആ ഒരു സോഷ്യൽ സ്ട്രേറ്റയുടെ അപ്പർ ക്ലാസ്, അപ്പർ മിഡിൽ ക്ലാസ്സിൽ നിൽക്കുന്ന ആളുകൾ മാത്രമാണ്. അത് വളരെ വലിയൊരു റിയാലിറ്റിയാണ്. ഇപ്പം ഞാൻ ഡൽഹിയിലൊക്കെ പോയപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിലും ഞാൻ പഠിപ്പിച്ച അംബേദ്കർ യൂണിവേഴ്സിറ്റിയിലും ഡൽഹി യൂണിവേഴ്സിറ്റി ഞാൻ പഠിച്ച ജെ എൻ യുയിലും അവിടെയൊക്കെ വരുന്ന സ്റ്റുഡൻസിൻ്റെ ഒരു ഡെമോഗ്രഫി എടുത്താൽ ബംഗാളിൽ നിന്നും യു പിയിൽ നിന്നും ഹരിയാനയിൽ നിന്നും ബീഹാറിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ അവിടെ എത്തിപ്പെടുന്ന ആൾക്കാർ ഒരു ഒരു ക്ലാസ് കാസ്റ്റ് ഡിഫറൻസ് ഒക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും.
അല്ല, അത് ഞാൻ പറഞ്ഞത് വേറെ വിഷയമാണ്. അതിന് വേറൊരു പ്രശ്നം അതിനകത്തുണ്ട്. അല്ല, ലേബർ ഇന്ത്യയുടെ ആളായതുകൊണ്ട് പറഞ്ഞാണ് നാളെ ഒരു വ്യാഖ്യാനം വരും.
അവരുടെ ഒരു സോഷ്യൽ കാറ്റഗറി വേറെയാണ്. അവരൊരു ആ ഒരു ഹൈറാർക്കിയിൽ ഹയർ സ്ട്രേറ്റിൽ നിൽക്കുന്ന ആളുകളാണ്. പക്ഷെ മലയാളികൾ അങ്ങനെയല്ല. നമുക്ക് സമൂഹത്തിൻ്റെ ഏത് തുറകളിൽ നിന്ന ആളുകളെയും ഇപ്പോൾ എഡ്യൂക്കേഷൻ മറ്റുള്ള നമ്മുടെ യൂണിവേഴ്സിറ്റികളിലും മറ്റുള്ള യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും എത്തിപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും. അത് ചരിത്രപരമായും സാമൂഹ്യപരമായും കേരളം സ്വാംശീകരിച്ച ഒരു വളരെ വലിയൊരു മുന്നേറ്റത്തിൻ്റെ, സാമൂഹ്യ മുന്നേറ്റത്തിൻ്റെ ലക്ഷണം കൂടിയാണ്. അപ്പൊ അവിടെയുള്ള കുട്ടികൾക്ക് അവിടെയുള്ള യൂണിവേഴ്സിറ്റികളും കോളേജുകളും തന്നെ ഉണ്ട്. അവിടുത്തെ സീറ്റുകൾ അവരെ വെച്ച് ഫില്ലാവുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ അവരെ ഇങ്ങോട്ട് ആകർഷിക്കാൻ മാത്രം അവിടുത്തെ സ്ഥാപനങ്ങളെ മറികടന്ന് അതിലും മീതെ ക്വാളിറ്റിയുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമുക്കുണ്ടോ എന്നുള്ളൊരു ചോദ്യം. ഇവിടെ ഉള്ളത് ഇപ്പോൾ സന്തോഷ് സാറ് പറഞ്ഞു, ഒരു ഒരു വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള യാഥാസ്ഥിതിക ബോധം ഉറച്ചു പോയിട്ടുള്ള ഒരു ബ്യൂറോക്രാറ്റിക് ആറ്റിറ്റ്യൂഡിലുള്ള അഡ്മിനിസ്ട്രേഷനാണ് നമ്മുടെ മിക്ക യൂണിവേഴ്സിറ്റികളിലും ഉള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് കാലങ്ങളായിട്ട് അങ്ങനെ വന്നിട്ടുള്ള ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റം ചേഞ്ച് ചെയ്യാതെ ഒന്നും നടക്കില്ല. ആ ഒരുപാട് നൂലാമാലകളുണ്ട്. അവിടുന്ന് ആളുകൾ ഇങ്ങോട്ട് പഠിക്കാൻ വരുമ്പോഴും നമ്മൾ റിസർവ്ഡ് ആയിട്ടുള്ള സീറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. നോൺ കേരളൈറ്റ് സീറ്റ്സ് എന്ന് ഒരു ഒരു പെർസെൻറ്റേജ് വെച്ചിട്ടുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ടാണ് സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ആ സീറ്റ് ഫില്ലാവുന്നത് രണ്ട് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിനുമുണ്ട്. പിന്നെ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നുള്ള സ്റ്റുഡൻസ് ഉണ്ട്. ആ ഇങ്ങനെ വളരെ ചുരുക്കമേ ഉള്ളൂ. ആ പെർസെൻറ്റേജ് തുലവും തുച്ഛമാണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ ഈ ഒരു അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ കേരളത്തിന് പുറത്ത് പഠിച്ച് ഇവിടേക്ക് വരുമ്പോൾ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ വരുമ്പോൾ ഒരുപാട് ഡോക്യുമെന്റ്സ് ആണ് ആവശ്യപ്പെടുന്നത്. അത് നമുക്ക് തന്നെ മനസ്സിലാവും. ഈ നമ്മളോട് ഈ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിക്കുമ്പോഴേ അതിൻ്റെ ഒരു എന്താ പറയുക, ഇല്ലോ എത്ര ഇല്ലോജിക്കലാണ് അത് എന്നുള്ളതൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പഠിച്ചത് ഈ പെർട്ടിക്കുലർ സബ്ജക്റ്റിലാണ് എന്നൊക്കെയുള്ള സ്പെഷ്യൽ എൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചൊന്നും പോരാ, സ്പെഷ്യൽ ലെറ്ററുകൾ ഞാൻ അവിടെ തിരിച്ചു പോയി വാങ്ങിക്കേണ്ടി വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സാങ്കേതികത്വം ഇവിടെ ഉണ്ട് എന്നുള്ളതും മനോഭാവത്തിൽ വളരെയധികം യാഥാസ്ഥിതികത്വം നമ്മുടെ ഇവിടുത്തെ സ്ഥാപനങ്ങളിലെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗങ്ങളിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മാറി വരണം, വന്നേ പറ്റൂ, അല്ലെങ്കിൽ സിസ്റ്റം കൊളാപ്സ്ഡ് ആവും. ഇപ്പം തന്നെ നമുക്കറിയാം, ഹബീബ് സൂചിപ്പിച്ച പോലെ ഒരുപാട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആപ്ലിക്കേഷൻസിൻ്റെ പെർസെൻറ്റേജ് വളരെ കുറയുകയാണ്. അപ്പം ഞങ്ങൾ എൻ്റെ യൂണിവേഴ്സിറ്റിയിലെല്ലാം ഞങ്ങളത് പലതരത്തിൽ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ മറികടക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തിരിച്ചറിയുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ഗവൺമെന്റ് ആയാലും ഒക്കെ ഇത് തിരിച്ചറിയുകയും അതിനു വേണ്ട ചില ചില നീക്കങ്ങൾ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ രൂപീകരിച്ചതിന് ശേഷം കുറച്ച് അതിനു വേണ്ടിയുള്ള അറ്റംപ്റ്റ്സ് നടക്കുന്നുണ്ട്. ഈ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് എന്നുള്ളത് ഒഴിവാക്കുന്നു, സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചു വന്നവർക്ക് അത് വേണ്ട എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് ക്വാളിറ്റി കൂട്ടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം എന്തിനാണ് നിങ്ങൾ പുറത്തു പോയി പഠിക്കുന്നത്? ഇപ്പൊ നമ്മുടെ ഇവിടെ വോളണ്ടിയർ ആയിട്ട് നിൽക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി എൻ്റെ അടുത്ത് വന്ന് പറയണ, മാം എനിക്കും പോകണം, പുറത്തു പോയി പഠിക്കണം. അതിന് പ്രധാന കാരണം എനിക്ക് എൻ്റെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യണം.
ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രം കേരളത്തിന് പുറത്തു പോയി പഠിക്കുന്ന ആഗ്രഹിക്കുന്ന കുറേ കുട്ടികളുണ്ട്. കാരണം നമ്മളിവിടെ അതും ഒരു കാരണമായിരിക്കാം ചിലപ്പോൾ, I am just thinking loud, പുറത്തു നിന്ന് വരുന്ന കുട്ടികൾക്ക് ഒരു ഒരു കൾച്ചറൽ അക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ടോന്നേ. നമ്മളിവിടെ ഒരു മലയാളി മലയാളി കൾച്ചർ മാത്രം, ആ ഒരു മലയാളത്തിൽ മാത്രമാണ് പലപ്പോഴും ക്ലാസ്സുകൾ പോലും എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം അവർക്ക് ഇവിടെ ആ ഒരു ഇൻക്ലൂസിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു സംശയമാണ്. അപ്പം ഞാൻ വന്നിട്ട് എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഇംഗ്ലീഷിൽ തന്നെ പഠിപ്പിക്കൂ എന്ന് തീരുമാനിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. കുട്ടികൾ ക്ലാസ്സിൽ സംസാരിക്കില്ല, അവർ മിണ്ടില്ല, ഡിസ്കഷൻസ് ഉണ്ടാവില്ല, ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരികയാണ്. അതല്ല നല്ലൊരു രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ, അതല്ല നല്ലൊരു ക്ലാസ് റൂം. നമ്മൾ ഡയലോഗ്സും ഡിസ്കഷൻസും ഡിബേറ്റ്സും ആയിട്ടാണ് ഓരോ ക്ലാസ്സുകളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോഴേ ഈ ക്രിട്ടിക്കൽ തിങ്കിങ് ഒക്കെ ഡെവലപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ പക്ഷെ അത് പറ്റുന്നില്ല. അവർക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് വായിക്കാൻ അറിയാം, എഴുതാനറിയാം, മനസ്സിലാവും, പക്ഷെ പറയാൻ ബുദ്ധിമുട്ടാണ്. അതെന്താണ് അതിനെ ബ്ലോക്ക് ചെയ്യുന്നുള്ളത്? ഏറ്റവും നന്നായിട്ട് ഇംഗ്ലീഷ് അറിയുന്നത് മലയാളികൾ തന്നെയാണ് പല സ്റ്റേറ്റുകൾ വെച്ച് നോക്കുമ്പോഴും. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഡൽഹിയിൽ പോയപ്പോൾ ഉണ്ടായിരുന്നതാണ് മലയാളികളാണല്ലോ, നിങ്ങൾക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാൻ പറ്റുമല്ലോ, അറിയും. പക്ഷെ ഇത് സംസാരിക്കാൻ എവിടേക്കോ നമുക്ക് ഭീകരമായ ഇൻഹിബിഷൻ ഉണ്ട്. ആ ഇൻഹിബിഷൻ വരുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു ഡീപ്പർ ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. നമ്മൾ എവിടെയോ പോരാ, നമ്മുടെ ഇംഗ്ലീഷ് പോരാ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന തെറ്റുകൾ കണ്ടുപിടിച്ച് അതിനെ നമ്മൾ എന്താ പറയുക പോയിന്റ് ഔട്ട് ചെയ്ത് ക്രൂശിക്കുന്നൊക്കെ സ്വഭാവമുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന കുട്ടികൾ എങ്ങനെയാണ് അവരിവിടെ പലപ്പോഴും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഞങ്ങളുടെ സ്റ്റുഡൻസ് മലയാളം പഠിച്ചിട്ടാണ് ഇവിടെ സർവൈവ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. ഒറ്റ ലൈനിൽ എനിക്ക് ആൻസർ പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
ഗൾഫിലേക്കുള്ള കുടിയേറ്റം എന്ന് പറയുന്ന, അല്ലെ ഗൾഫിലേക്ക് മൈഗ്രേഷൻ, ആളുകൾ തൊഴിൽ തേടി പോയത് എല്ലാം സ്വന്തം നാട്ടിലേക്ക് സമ്പാദിച്ച് അല്ലെങ്കിൽ സമ്പാദിക്കുമെന്ന സ്വപ്നത്തോടു കൂടി പോയി തിരിച്ചു വരാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരാളും ഗൾഫിൽ സ്ഥിരതാമസമാക്കാൻ വേണ്ടി പോയതല്ല. ആവശ്യത്തിന് പണമായി കഴിയുമ്പം സ്വന്തം നാട്ടിലേക്ക്, ജന്മനാട്ടിലേക്ക്, മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക്, കുടുംബത്തിന്, മക്കൾക്ക് ഒപ്പം ശിഷ്ടകാലം ജീവിക്കാൻ വേണ്ടിയുള്ള സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടി പോയതാണ്. അത് എത്ര പേർക്കത് നടന്നു എന്ന് നമുക്ക് പറയത്തില്ലെങ്കിലും വലിയൊരു ശതമാനം കേരളത്തിലെ കുടുംബങ്ങൾ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയത് ഗൾഫിൻ്റെ പണം കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം കേരളത്തെ കേരളമാക്കിയതും ഈ ഗൾഫ് പണമാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന മൈഗ്രേഷൻ കേരളത്തിന് ഏറ്റവും വലിയ അപകടകരമായൊരു മൈഗ്രേഷനാണ്. ഈ പോകുന്ന ആളുകളൊന്നും യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ന്യൂസിലൻഡിലേക്കോ പോകുന്ന ഒരാളും അവിടെ നിന്ന് തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വകയില്ല. മുമ്പേ ആദ്യം നമ്മൾ സൂചിപ്പിച്ച പോലെ കുറച്ച് പുരുഷന്മാർ ചിലപ്പം സഹികെട്ടെങ്ങാനും വെക്കേഷൻ ആഘോഷിക്കാൻ വന്ന് വീണ്ടും അവർ തിരിച്ചു പോകേണ്ടി വരും. കുട്ടികൾ, അവരുടെ മക്കൾ ഒരു കാരണവശാലും തിരിച്ചു വരില്ല. ഭാര്യമാർ, സ്ത്രീകൾ ഒരിക്കലും തിരിച്ചു വരില്ല. അവരവിടെ ചെന്ന ഉടനെ അവർക്ക് വേണ്ട രണ്ട് പ്രധാന കാര്യങ്ങൾ, ഒന്നൊരു വാഹനം അത്യാവശ്യമാണ്, രണ്ട് അവർക്കൊരു വീട് ആവശ്യമാണ്.
ഇത് രണ്ടും ലോൺ എടുത്തു കഴിയുമ്പോഴേക്കും അവരുടെ സം സമ്പത്തിൻ്റെ സം വരുന്ന ശമ്പളത്തിൻ്റെ വലിയൊരു ശതമാനം അതിലേക്ക് മുടക്കേണ്ടതുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കോളേജ് പഠനത്തിന് നല്ല ഫീസാണ് ഈ രാജ്യങ്ങളിലൊക്കെ, അതിനുവേണ്ടി ലോൺ എടുക്കേണ്ടി വരും. പിന്നെ അവരുടെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ളത്. അപ്പോൾ പിന്നീട് അവിടുത്തെ സോഷ്യൽ ബന്ധങ്ങൾ, ഇതൊക്കെ ആയി കഴിയുമ്പോഴേക്കും രണ്ടാം ജനറേഷൻ ഒരിക്കലും കേരളത്തിലേക്ക് മടങ്ങില്ല. അതോടെ ആദ്യം പോയ ഫസ്റ്റ് ജനറേഷൻ ആളുകളും മടങ്ങി വരാത്തവരാകുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് പണം അയക്കേണ്ട ആവശ്യം അവർക്കില്ല. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വല്ല അത്യാവശ്യ കാര്യത്തിന് കുറച്ച് പൈസ അയച്ചുകൊണ്ടിരിക്കുമെന്നുള്ളതല്ലാതെ പിന്നീട് കേരളമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു സമൂഹമായിട്ട് അവർ മാറും. മലയാളത്തിൽ സംസാരിച്ചെന്നിരിക്കും, സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ഇട്ടെന്നിരിക്കും, ഓണം ആഘോഷിച്ചെന്നിരിക്കും, മലയാളി അസോസിയേഷൻ അവിടെ ഉണ്ടാക്കിയെന്നിരിക്കും. പക്ഷേ കേരളത്തിലേക്ക് ഗൾഫ് നാടുകളിൽ നിന്ന് വന്ന പോലെ ഒരു പണം ഒരിക്കലും വരാൻ പോകുന്നില്ല. മാത്രമല്ല, ഇന്ന് കോട്ടയം ജില്ലയിൽ അല്ലെ പത്തനംതിട്ട ജില്ലയിൽ ഇടുക്കി ജില്ലയിലൊക്കെ ഇപ്പം നിങ്ങൾ വന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ചയുണ്ട്. ഇവിടേക്കൊക്കെ എത്ര വന്നിട്ടുണ്ടെന്നറിയില്ല. അവിടുത്തെ എൻ്റെയൊക്കെ സ്വദേശത്ത് പാലായിലും മരങ്ങാട്ടുപിള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തുമൊക്കെ വലിയൊരു ശതമാനം വീടുകളിലും ഇന്ന് വൃദ്ധരായ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. അവരിൽ പലരും എഴുപത് വയസ്സിന് മേലെ പ്രായമുള്ളവരാണ്. അതായത് ഒരു പത്ത് വർഷം കൂടെ കഴിയുമ്പോൾ അവർ ഇന്ന് വീ താമസിക്കുന്ന ആ വീടുകളിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ വീട് ആർക്കും വേണ്ടാത്ത ഒരു വീടായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ ഇതിനു മുമ്പത്തെ സെഷനിൽ, അന്ന് ആ സെഷനിൽ ഉണ്ടായിരുന്നവർ ക്ഷമിക്കണം, പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. അർമേനിയ എന്നൊരു രാജ്യത്തൂടെ ഞാൻ സഞ്ചരിക്കുമ്പം ലോകത്തെ ഏറ്റവും അധികം രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ വിഘടിക്കപ്പെട്ടതിന് ശേഷം അവിടെ നിന്ന് ഏറ്റവും അധികം, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെയും അന്യരാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു പോയൊരു ജനസമൂഹം മലയാളികളെ പോലുള്ള ഒന്നും നിങ്ങൾ സെർച്ച് ചെയ്താൽ അർമേനിയൻ വംശജരാണെന്ന് മനസ്സിലാവും. അവർ വലിയൊരു ശതമാനം റഷ്യൻ റഷ്യയിലിപ്പോൾ ഉണ്ട്, യൂറോപ്പിലേക്ക്, പടിഞ്ഞാറ് യൂറോപ്പിലേക്ക് കുടിയേറിയിരിക്കുന്നു. നിങ്ങൾ അർമേനിയയിലൂടെ യാത്ര ചെയ്താൽ, യെരേവാനിൽ നിന്ന് ഉൾനാടുകളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഓരോ ഗ്രാമത്തിലും ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പേഴ്സൻറ്റ് വീടുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒഴിഞ്ഞു കിടക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നത് എങ്ങനെയാണ്? ആ ഗേറ്റ് പൂട്ടിയിരിക്കുന്നു, മുറ്റത്താകെ പള്ള വളർന്നിരിക്കുന്നു, വീടിൻ്റെ മുകളിലേക്ക് പള്ളിപ്പടർപ്പുകൾ കയറിപ്പോയിരിക്കുന്നു, വീടിൻ്റെ ഓടോ മേൽക്കൂരയോ തകർന്നടിഞ്ഞിരിക്കുന്നു. ഒരു വശത്ത് വാതിൽ പകുതി തകർന്ന നിലയിലാണ്, അതിനുള്ളിലേക്ക് എന്താണ് നായ്ക്കളും മരപ്പെട്ടികളൊക്കെ കയറി ഇറങ്ങുകയും ചെയ്യുന്നത് കാണാം. ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിലെ പകുതിയിലേറെ വീടുകളും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നു. ഞാൻ അവിടുത്തെ എന്നെ കൊണ്ടുപോയ ഗൈഡിനോട് ചോദിച്ചു, ഇങ്ങനെ വെറുതെ ഇടാതെ ഇത് ആർക്കെങ്കിലും വിറ്റുകൂടെ? അപ്പം അയാൾ ചോദിച്ച ചോദ്യമുണ്ട്, ആര് വാങ്ങാനാണ്? ബാക്കിയുള്ളവരും കൂടെ പോകാൻ റെഡിയായി നിൽക്കുക, അവരുടെ മക്കളും പോകാൻ റെഡിയായി നിൽക്കുക, അല്ലെങ്കിൽ ആ അവശേഷിക്കുന്ന വീടുകളിലുള്ളവർ അധികം താമസിയാതെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോകാൻ നിൽക്കുന്നവരാ. ആർക്കാണ് ഇത് വേണ്ടത്? ആളൊഴിഞ്ഞു പോയ ഒരു വനം ആയി വീണ്ടും പ്രകൃതിയിലേക്ക് മടങ്ങുന്ന ഒരു കേരളത്തെ ആയിരിക്കും നമ്മളിനി ചിലപ്പോൾ കാണാൻ കിട്ടുക.
ഇവിടുത്തെ ചർച്ച കേട്ടാൽ തോന്നുക ഞാനൊരു മലയാളി എന്ന നിലയിൽ അഭിമാനിക്കുന്ന ഒരാളാണ്. ദരിദ്രവാസിയായി ജനിച്ച് നല്ല വിദ്യാഭ്യാസം നേടാൻ പറ്റി സുഖമായി ജീവിക്കുന്നതുണ്ട്. അപ്പോൾ ഇവിടെ കേട്ടാൽ തോന്നുക പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ പ്രപഞ്ചത്തിലും മനുഷ്യ സമൂഹത്തിലും എല്ലാ കാര്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ടതാണെന്നൊരു ശാസ്ത്രമാണ്. നമ്മൾ ഇന്ത്യ രാജ്യത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലൊന്നാണ്. ഏത് ഇന്ത്യയിലെ മുപ്പത്താറ് കോടി ആളുകൾ പട്ടിണി കിടക്കുന്ന ഇന്ത്യയിലെ, മുപ്പത്തഞ്ച് കോടി ആളുകൾ നിരക്ഷരായ ഇന്ത്യയിലെ, കോടാനുകോടി കുട്ടികൾ സ്കൂളിൽ പോകാത്ത ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് കേരളം എന്നതുകൂടി കാണേണ്ടതല്ലേ എന്നാണ് ചോദ്യം. ഇപ്പോൾ കർണാടകത്തിൽ ആളുകൾ പോകുന്നത് അവിടുത്തെ ആളുകൾ സ്കൂളിൽ പോ പഠിക്കാത്തത് കൊണ്ടാണ്. ഞാൻ ഈ അഡ്മിഷൻ ഇതിൽ ഇന്ത്യ ഒട്ടാകെ സഞ്ചരിക്കുന്ന ഒരാളാണ്. തമിഴ്നാട്ടിലും പിന്നെ മംഗലാപുരത്തും അവിടെ വിദ്യാഭ്യാസം നേടി ആളുകൾ മുഴുവൻ പഠിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. എന്താ അതുപോലെ ഈ മൂന്നര കോടി മലയാളികളുള്ള നാട്ടിൽ അഞ്ചോ പത്തോ ലക്ഷം ആളുകൾ അങ്ങോട്ട് പോകുന്നത് നല്ലതല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഈ ഇന്ത്യ, ഈ കേരളത്തെ, ഈ നൂറ് ശതമാനം സാക്ഷരത മുപ്പത്തിമൂന്ന് കൊല്ലം മുമ്പേ നേടിയ കേരളത്തെ, ഒരാൾ പോലും പട്ടിണി കിടക്കാത്ത കേരളത്തെ, മുഴുവൻ കുട്ടികളും സ്കൂളിൽ പോകുന്ന കേരളത്തെ ഞാൻ വെറുതെ പറയുകയല്ല. സന്തോഷ് ജി ലോകമൊട്ടാകെ പോയി, ഞാൻ ഇന്ത്യ ഒട്ടാകെ ഏകദേശം സഞ്ചരിച്ച് എഴുപതാം വയസ്സിൽ എഴുപത്തൊന്നാം വയസ്സിൽ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച ഒരു ഭാഗം കാണുമ്പോഴും കേരളത്തിൻ്റെ മഹത്വം കൂടി കാണേണ്ടതല്ലേ. സന്തോഷ് ജി ഇപ്പോൾ കേരള ഇതിൻ്റെ മെമ്പർ കൂടിയാണ്, അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ അവിടെയും പറയാം. മോശമല്ല, നിങ്ങളെ ചർച്ചയൊക്കെ നല്ലത് തന്നെ, പക്ഷേ ഇത് മാത്രം കേട്ടാൽ കേരളം എന്തോ നാളെ മുടിഞ്ഞു പോകാൻ പറ്റില്ല. ലോകത്തിലെ നരകമായ ഇന്ത്യയിലെ ഇന്ത്യയിലെ ലോകത്തിലെ നരകമായ ഇന്ത്യയിലെ സ്വർഗമാണ് കേരളം എന്നുകൂടി അതോടൊപ്പം പറയണം. അതാണ് ചോദ്യം.
ഒരു കാര്യം എന്നെ ഇവിടെ പരിചയ ഓക്കെ പരിചയപ്പെടുത്തിയ പറഞ്ഞത് ഡൽഹിയിൽ പഠിച്ച് കേരളത്തിലേക്ക് തിരിച്ചു വന്ന ആളെന്നാണ്. ഞാൻ ഇവിടെ കേരളത്തിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾ കൂടിയാണ്. അതുകൊണ്ട് ഇത് കേരളത്തിലെ കുറ്റപ്പെടുത്താനുള്ളൊരു സെഷനല്ല. കേരളത്തിൻ്റെ മഹത്വം പറയുന്ന ഒരുപാട് സെഷനുകളുണ്ട്. ഇതൊരു കുറ്റം പറയാ കുറ്റം പറയാനുള്ളൊരു സെഷനല്ല. ഇപ്പം നേരത്തെ ഒരു ഇരുടേ രാജനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം കേരളത്തിലെ മൈഗ്രേഷനെ കുറിച്ച് പഠനം നടത്തിയ ആളാണ്. അദ്ദേഹം പറഞ്ഞത് ഇനിയിപ്പോൾ നമ്മളിവിടെ ആരോപിച്ചിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടാലും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം റെഡിയാവുന്നു, നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ റെഡിയാവുന്നു, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയാലും ഇവിടുത്തെ മൈഗ്രേഷൻ നിൽക്കാൻ പോകുന്നൊന്നുമില്ല. Migration is a global phenomenon. ആളുകൾ പോകും വരും, അവരെ ആളുകൾ പോകട്ടെ, കേരളത്തിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് പോകട്ടെ, അവർ പുതിയ കാര്യങ്ങൾ പഠിക്കട്ടെ, അവർ ഗെയിൻ ചെയ്യട്ടെ. അങ്ങനെ ഗെയിൻ ചെയ്ത കാര്യങ്ങൾ കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പറ്റട്ടെ. പക്ഷേ നമ്മൾ ഈ ഇപ്പം നിലവിൽ മൈഗ്രേഷൻ ഇപ്പോൾ പത്തോ പതിനഞ്ചോ ലക്ഷം പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ പത്തോ പതിനഞ്ചോ ലക്ഷം ആളുകൾ പുറത്തു പോകാനുള്ള കാരണങ്ങളായിട്ട് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ പരിഹരിക്കണം. നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. കേരളത്തിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് പരിഹരിക്കപ്പെടണം. കേരളത്തിൽ പത്തോ പതിനഞ്ചോ ലക്ഷങ്ങൾ പുറത്തു പോകുന്നുണ്ടെങ്കിൽ വേറെ രാജ്യത്ത് നിന്ന് പത്തോ പതിനഞ്ചോ ലക്ഷങ്ങൾക്ക് തിരിച്ച് കേരളത്തിലേക്ക് ഇതേപോലെ വരാനുള്ള ഒരു റീപ്ലേസ്മെൻറ്റ് മൈഗ്രേഷൻ നടക്കാനുള്ള രൂപത്തിലേക്ക് നമ്മുടെ സംവിധാനങ്ങൾ മാറുകയും ചെയ്യണം.
ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് ആദ്യം സൂചിപ്പിച്ചത് കുറേ കണക്കുകളാണ്, അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിനകത്തെ എഴുപത്തിരണ്ട് ശതമാനം ചെറുപ്പക്കാരും കേരളം വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാണ് നമ്മൾ ചർച്ച തുടങ്ങിയത്. അതിൻ്റെ കാരണങ്ങളാണ് നമ്മളീ പറഞ്ഞത്. പിന്നെ രണ്ട്, ഈ നൂറ്റി നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളിലൂടെ കഴിഞ്ഞ് ഇരുപത്തേഴ് വർഷ ഇരുപത്തേഴ് വർഷമായിട്ട് സഞ്ചരിക്കുകയും ഈ നാടിൻ്റെ എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും എന്താണെന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ട് ഇപ്പോഴും ഞാൻ ഈ കേരളത്തിൽ തന്നെ ജീവിക്കുകയും നിങ്ങളുടെ കൂടെ ഇവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് ഓർക്കണം. അപ്പോൾ സാറിന് മനസ്സിലായത് ഞാൻ നാട്ടിൽ വിട്ട് പോകണമെന്ന് എല്ലാവരോടും പറയുകയല്ല, ഈ നാട് വിട്ടു പോകരുതെന്നാണ് സഞ്ചാരത്തിൽ സഫാരിയും കാണുന്നത്. സാർ ഇടയ്ക്ക് സഫാരിയും കൂടെ ഒന്ന് കണ്ടാൽ ഞാൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് മനസ്സിലാവുകയും ചെയ്യും.
ഒരു സംശയവുമില്ല, സാമൂഹ്യക്ഷേമ സൂചികകളിലൊക്കെ കേരളം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനക്കാളിലും മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ എന്നിട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും കേരളത്തിൽ നിന്ന് ഈ ഒരു ബ്രെയിൻ ഡ്രെയിൻ സംഭവിക്കുന്നത്, നമ്മുടെ യുവാക്കൾ എന്തുകൊണ്ട് കേരളം വിട്ടു പോകുന്നതിനെ നമ്മളൊരു പ്രശ്നവൽക്കരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയല്ലേ? എന്നാലല്ലേ അതിനൊരു മാറ്റം വരുത്താൻ നമുക്ക് കഴിയുള്ളൂ. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെല്ലാവരും പുറത്തു പോയിട്ട് തിരിച്ചു വന്നവരാണ്. അപ്പൊ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ശ്രമിക്കുന്നത് അതിനാണ്. സാറ് നേരത്തെ ചോദിച്ച ചോദ്യത്തിനോട് ഒരു ചേർക്കണം, എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റിയുടെ പ്രശ്നേ. ഞങ്ങൾ തിരിച്ചു വന്നവരെല്ലാം ഇവിടുത്തെ സിലബസ് കിട്ടുന്ന സാഹചര്യങ്ങളിലൊക്കെ ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് ഞങ്ങൾ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്നതാണ്. ഒരുപാട് പേരെ എനിക്ക് അറിയാൻ ശ്രമിക്കുക നടക്കുന്നുണ്ട് എന്നുള്ളതൊരു ഒരു വസ്തുതയാണ്. അതിനുള്ളൊരു സപ്പോർട്ട് സിസ്റ്റവും ഇപ്പോഴത്തെ കുറേ പുരോഗമനപരമായി ചിന്തിക്കുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുള്ള ആളുകൾ നമുക്കൊരു സപ്പോർട്ട് സിസ്റ്റം തരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളെ പ്രശ്നവൽക്കരിക്കാതെ ഈ ഒരു നൊസ്റ്റാൾജിയ മാത്രം മുറുക്കി പിടിച്ച് നിന്നാൽ ഈ ആളുകളെല്ലാം പോവുകയും, സാറ് പറഞ്ഞ പോലെ ഒരു ഇരുപത് പതിനഞ്ച് ഇരുപത് വർഷത്തിനുള്ളിൽ കേരളം ഒരു എന്താ പറയുക വൃദ്ധന്മാരുടെ ഒരാലയമായി മാറുകയും ചെയ്യും എന്നുള്ളതാണ്. ഇപ്പൊ കെയർ ഹോമുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ എത്ര കെയർ ഹോമുകളുണ്ട്? എന്തിനാണ് നമുക്ക് ഇത്രയധികം കെയർ ഹോമുകൾ കൂടുന്നത്, അല്ലെ? അതുപോലെ വയോജന ക്ഷേമ പദ്ധതികൾ എന്ന് പറഞ്ഞിട്ട് പലതും ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നോക്കാൻ മക്കളിവിടെ ഇല്ല. അവർക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവരുടെ നമ്മൾ അവരെ പറഞ്ഞു മനസ്സിലാക്കുന്ന നിങ്ങൾ ഇത്രയൊക്കെ സമ്പാദിച്ച് വരണമെന്നുള്ളത് തന്നെയാണ്, അല്ലെ?
കലാലയ രാഷ്ട്രീയത്തിൻ്റെ ഘടന നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടെ നിന്ന് പലായനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ എന്നൊരു സംശയം. പ്രിയപ്പെട്ട സിദ്ധാർത്ഥൊക്കെ നമുക്കൊരു സൂചകമായിട്ട് മുമ്പിലുണ്ട്. എന്താണ് അഭിപ്രായം?
കേരളത്തിന് പുറത്തുള്ള പല ക്യാമ്പസുകളിലും ഒരു പ്രശ്നം, വിദ്യാർത്ഥികൾക്ക് പ്രശ്നം വരുമ്പോൾ അതിനെതിരെ സംഘടിച്ച് വിദ്യാഭ്യാ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതലുള്ളത് മലയാളി വിദ്യാർത്ഥികളാണ്. അതൊരു സത്യമാണ്. അത് മലയാളികൾക്ക് ഇവിടുന്ന് കിട്ടുന്ന രാഷ്ട്രീയ സാമൂഹ്യ വിദ്യാഭ്യാസം കൊണ്ടുകൂടിയാണ്. ഇതിൻ്റെ ഞാൻ വെറുതെ പറഞ്ഞു പോകുന്നതല്ല. എനിക്ക് തോന്നുന്നു ഒരു ഏഴ് വർഷം മുൻപ് പോണ്ടിച്ചേരി സർവകലാശാല കേരളത്തിലുള്ള എല്ലാ എൻട്രൻസ് എക്സാം സെന്ററുകളും ക്ലോസ് ചെയ്തു ഫോർ വൺ ഇയർ. കാരണം എന്താണ്? കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കുത്തൊഴുക്ക് അവിടെ ഉണ്ടാവുകയും അവർ സംഘടിക്കുകയും അവിടുത്തെ പല ചൂഷണങ്ങൾക്കെതിരെയും അധ്യാപകർക്കെതിരെയും ശബ്ദിക്കാൻ തുടങ്ങിയതുകൊണ്ടാണ്. ഇത് തന്നെയാണ് കർണാടക സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നടന്നത്. ഒരു തവണ മലയാളികൾ അവിടെ എടുക്കുന്നില്ല എന്നുള്ള തീരുമാനം വന്നു. ഡൽഹിയിലും മലയാളികൾ സംഘടിക്കുന്നു, മലയാളികൾ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നു. ഇത് നമ്മൾ അഭിമാനിക്കേണ്ട കാര്യം തന്നെയാണ്. അത് നമ്മുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന്റെ ഒരു പോസിറ്റീവ് വശമായിട്ടാണ് ഞാൻ കാണുന്നത്.
എൻ്റെ ചോദ്യം സന്തോഷ് സാറിനോടാണ്. സാർ, എൻ്റെ പേര് ആര്യനാഥ്, ഞാനൊരു സിവിൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്. ഞങ്ങളുടെ എഞ്ചിനീയേഴ്സിൻ്റെ അവസ്ഥ അറിയാലോ. ഈ വിഷയം ഇഷ്ടപ്പെട്ട് തന്നെ ഇതെടുത്തതാണ്. പക്ഷേ ഇത് കഴിഞ്ഞാൽ ഉം, കഴിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു വർഷം കൂടെ ഉള്ളൂ. ഇത് കഴിഞ്ഞ ആളുകൾക്ക് ജോലിയില്ല, ഉണ്ടെങ്കിൽ തന്നെ ശമ്പളവും ഇല്ല. അങ്ങനെ ആർക്കും വേണ്ടാത്ത ജന്മങ്ങളായിട്ട് ഞങ്ങളിവിടെ കെട്ടിക്കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തോട് ഇഷ്ടപ്പെട്ട് തന്നെ ഇതെടുത്തിട്ടും അല്ലാത്തവരുടെ കാര്യം മറ്റായിട്ടുണ്ട്. അപ്പോൾ സാർ ഇത്രയും കാലം സഞ്ചരിച്ചതിൽ ഇപ്പം എന്നെ പോലെ ഒരു സിവിൽ എഞ്ചിനീയർക്ക് നല്ല സാധ്യതയുള്ള ശമ്പളമൊക്കെ കിട്ടുന്ന ഒരു രാ- കുറച്ച് രാജ്യങ്ങൾ സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഈ ഇവിടുന്ന് ഞങ്ങളിപ്പോൾ ഞാൻ ഡിപ്ലോമ കഴിഞ്ഞാണ്. അപ്പോൾ ഡിപ്ലോമ കഴിഞ്ഞ് പിന്നീട് ഞാൻ ബിടെക്കിന് പോയിരുന്നു. അപ്പോൾ ഡിപ്ലോമ കഴിഞ്ഞ് കുറേ പേര് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ പല ജോലിക്കും പോയി. പക്ഷേ പത്തും പന്ത്രണ്ടും ഒക്കെ ശമ്പളം മേടിച്ച് എട്ട് മണിക്കൂർ ജോലി ചെയ്ത് കഷ്ടപ്പെടുവാണ്. അപ്പോൾ സാർ എന്തെങ്കിലും ഒരു കുറച്ച് രാജ്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്താൽ, സൗകര്യങ്ങൾ സജസ്റ്റ് ചെയ്താൽ നല്ലതായിരുന്നു.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ മുഖഭാവത്ത് നിന്ന് അദ്ദേഹം ആ ഉത്തരം എത്ര പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നിർഭാഗ്യവശാൽ ഇത്തരമൊരു കാര്യത്തിൽ ഡെപ്തിലുള്ളൊരു പഠനം ഞാൻ നടത്തിയിട്ടില്ല. കാരണം അവിടുത്തെ എഞ്ചിനീയറിംഗ് പഠിച്ച, സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആളുകൾക്ക് ഏറ്റവും സാധ്യതയുള്ള അല്ലെങ്കിൽ ശമ്പളം കിട്ടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പായിരിക്കും, വലിയ തോതിൽ വളർച്ചയും വികാസവും നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്ന നാടുകളിലൊക്കെ തീർച്ചയായിട്ടും സാധ്യതകളുണ്ടാവും. ഒരു സംശയവും വേണ്ട. കാരണം അവിടെയാണല്ലോ നിങ്ങളുടെ ആവശ്യമുള്ളത്. വളരുന്ന എക്കണോമിയുള്ള നാടുകളിലേക്ക് തൊഴിലിന് സാധ്യതയുണ്ടെന്ന് തന്നെ വിശ്വസിക്കുക. പിന്നെ രണ്ട്, നിങ്ങൾ നിരാശ വല്ലാണ്ട് ബാധിച്ചിരിക്കുന്നതായിട്ട് ആ ശബ്ദത്തിൽ കേൾക്കുന്നു. അതല്ല, നിങ്ങളൊരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് തന്നെയാണെന്നും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ടെന്നും സമാനമായ മനസ്സുള്ള കുറച്ച് ചെറുപ്പക്കാർക്ക് ചേർന്ന് പുതിയ ചില പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നും ഒക്കെ അങ്ങ് ചിന്തിക്കുക. വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് ചിന്തിക്കുക. എഞ്ചിനീയറിംഗ് പഠിച്ച പ്രതിഭകളുടെ ഒരു കൂട്ടായ്മയിലൂടെ ഇവിടെ ഈ കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിയുന്ന, കേരളത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന ഇൻഫ്രാസ്ട്രക്ചറൽ പ്രശ്നങ്ങൾ, സൗന്ദര്യവൽക്കരണത്തിൻ്റെ പ്രശ്നങ്ങൾ, പ്രകൃതിയെ ഭംഗിയായി സംരക്ഷിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ, ഇവിടെ പുതിയൊരു ടോയ്ലറ്റ് പോലും പണിയുമ്പോൾ ഉണ്ടാകുന്ന അശാസ്ത്രീയത പരിഹരിക്കുന്നതിന് ഒക്കെ കഴിയുന്ന നിരവധി സംരംഭങ്ങൾക്ക് ഇവിടെ സാധ്യതയില്ലേ? ചിന്തിക്കൂ. കാരണം ആരുടെയെങ്കിലും പതിനയ്യായിരം രൂപ മേടിക്കാൻ കാത്തു നിൽക്കാതെ, ഞാൻ പലപ്പോഴും പറയും, ശമ്പളം കുറവാണെങ്കിൽ ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണെന്നറിയാവോ? ശമ്പളം കൊടുക്കുന്നവനായി മാറുക. ശമ്പളം കൊടുക്കുന്നവരായി മാറിയവരാരൊക്കെയാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. നല്ല തൊഴിൽ കിട്ടാത്തവൻ, നല്ല വിദ്യാഭ്യാസം പോലും വേണ്ട സമയത്ത് കിട്ടാത്തവരൊക്കെയാണ് ഇന്ന് ഈ രാജ്യത്തിലെ, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ശമ്പളം കൊടുക്കുന്നവരായി മാറിയത്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് മുതൽ, ഈ നിമിഷം മുതലൊന്ന് മാറി ചിന്തിക്കേ. നിങ്ങളുടെ സാധ്യതകൾ വളരെ വലുതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് അത്ഭുതങ്ങളാണ്. അതെനിക്കിപ്പോൾ പറയാനുള്ളൂ.